ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സവോള, ഞാൻ നാല് സവോളയാണ്, മീഡിയം സൈസിലുള്ള നാല് സവോളയാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അതൊന്ന് നന്നായി വഴറ്റി വന്ന ശേഷം നമുക്കതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. തക്കാളി ഒന്ന് വയ പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കത് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ അതൊന്ന് വാടി വരും. കുറച്ച് സമയം കഴിഞ്ഞ് അത് തുറന്നു വരുമ്പോൾ തക്കാളി സവോള നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി പേസ്റ്റാണ് അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ്റെ ഇട്ട് കൊടുക്കുക. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ പിന്നെ കുറച്ച് റിസ്ക് എടുത്താലും കുഴപ്പമില്ലാന്നേ. പിന്നെ ആ ചെമ്മീനൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. തിളച്ച് വന്ന ശേഷം ഒന്ന് തുറന്ന് വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റും. അങ്ങനെ നന്നായി വെള്ളം വറ്റിയിട്ടുണ്ട്, ഒരു ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ ഷോ അത് മറക്കണ്ടല്ലോ. അപ്പോൾ ഇതാ രണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കതിൻ്റെ മുകളിലിടാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിരിക്കണം. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റിയാണ്.